പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. രാവിലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ തേടി ഒരു നിരാശകരമായ ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ പുറത്തു വരുന്നത്. പ്രമുഖ മാധ്യമപ്രവർത്തകനായ അശ്വലിയാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണ അടുത്ത സീസണിൽ ക്ലബിൽ തുടർന്നേക്കില്ല എന്നൊരു സൂചനയാണ് അദ്ദേഹം ഇപ്പോൾ നൽകുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ ലൂണ അടുത്ത സീസണിൽ ക്ലബിൽ തുടർന്നേക്കില്ല എന്നുള്ള സൂചനയാണ് ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ അശ്വലി പങ്കുവെക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അടുത്ത സീസണിലേക്കായുള്ള പ്ലാനുകൾ ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്ലാനിൽ ലൂണയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അശ്വലി പങ്കുവെക്കുന്നത്. കൂടാതെ ചെന്നൈയിൻ എഫ് സിയുടെ പ്ലേ മേക്കറായ കോർണർ ഷീറ്റ്സ് എന്ന് പറയുന്ന താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. എന്തായാലും ആ റൂമർ വന്നതിന് ശേഷമാണ് ലൂണ ക്ലബ്ബ് വിടുന്ന തരത്തിൽ വ്യാപകമായ റിപ്പോർട്ടുകൾ വരാനായിട്ട് തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ അശ്വലി പങ്കുവെക്കുന്ന വിവരങ്ങളനുസരിച്ച് ലൂണ അടുത്ത സീസണിൽ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇതിനു മുമ്പ് ലൂണയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ഇതുപോലൊരു സീസൺ ശേഷം ഇനി തുടരണമോ എന്നത് ഒന്നുകൂടി ചിന്തിക്കേണ്ട കാര്യമാണ്, മറ്റു ചില കാര്യങ്ങൾ കൂടി ചിന്തിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യമാണ് ലൂണ വ്യക്തമാക്കിയത്. സീസണിന് ശേഷമായിരിക്കും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അവിടെ ലൂണ പറഞ്ഞിരുന്നു. ഇനി ലൂണയുടെ തീരുമാനം എന്താണെന്ന് വ്യക്തമല്ല. എന്നാലും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ലൂണയെ നിലനിർത്താൻ താല്പര്യമുണ്ടെന്ന് മുമ്പ് തന്നെ റിപ്പോർട്ടുകൾ വന്നതാണ്. ഇനി ലൂണ പേഴ്സണലായിട്ട് മാറുന്നതാണോ എന്നത് വ്യക്തമല്ല. എന്നാലും ഇപ്പോൾ ലൂണ ക്ലബ്ബ് വിട്ടേക്കും എന്നുള്ളൊരു സൂചനയാണ് അശ്വലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള പ്ലാനുകൾ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ആ പ്ലാനുകളിൽ ലൂണ ഇല്ല എന്നുള്ളൊരു കാര്യമാണ് അശ്വലി നിലവിൽ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൂണ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നിലവിൽ പറയേണ്ടി വരും. എന്തായാലും അടുത്ത സമ്മറിൽ ലൂണ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഇപ്പോൾ വീണ്ടും വർദ്ധിക്കുകയാണ്.